എങ്ങനെയാണ് നമ്മൾ ഒരിക്കലും സ്വപ്നം കാണാത്ത പലതും ഈ സർക്കാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ വലിയൊരു സ്വപ്നമായിരിക്കും, കാരണം ആദർശ് ഇവിടെ വളർന്ന ഒരാളാണ്. ഈ റോഡുകളുടെ വികസനമാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആളുകൾ മലയോരത്തേക്ക് പോകാന്ന് പറയുമ്പോൾ അയ്യോ യാത്ര റോഡ് എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടുന്നൊരു കാലം ഉണ്ടായിരുന്നു. എങ്ങനെ അതൊക്കെ പഴങ്കഥയായി മാറുകയാണ്. എങ്ങനെയാണ് അതിന് പിന്നിലുണ്ടായിരുന്നൊരു സ്ട്രഗിൾ, പ്രത്യേകിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്?
തീർച്ചയായും മ- മലയോരത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സ്വപ്ന പദ്ധതി പൂർത്തീകരിച്ചിരിക്കുകയാണ്. കാരണം ഒരു പത്ത് വർഷം മുന്നേ നമുക്കിത് സ്വപ്നം കാണാൻ പറ്റാത്ത ഒരു പ്രദേശമായി ഈ പ്രദേശം മാറിക്കഴിഞ്ഞു. ടൂറിസത്തിൻ്റെ അനന്തമായ സാധ്യതകളുള്ള ഈ പ്രദേശങ്ങൾ പുറം ലോകം അറിയാൻ തുടങ്ങിയത് തന്നെ ഇത്തരം വലിയ പാതകൾ വന്നതിന് ശേഷമാണ്. ഒരുപാട് ഒരുപാട് ഇൻവെസ്റ്റേഴ്സ് ഇങ്ങോട്ട് കടന്നു വന്നിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഈ മുപ്പത്തിനാല് കിലോമീറ്ററിൽ പതിനെട്ട് കിലോമീറ്ററും ഈ പഞ്ചായത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇപ്പോൾ പൂർത്തീകരിച്ച കോഴിക്കോട് ജില്ലയിലെ റീച്ചിലെ ഭൂരിഭാഗവും മൂന്നിൽ രണ്ട് ഭാഗവും കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ റോഡിനെ കണക്ട് ചെയ്തുകൊണ്ട് നമ്മളെ തിരുവമ്പാടി പഞ്ചായത്തിലെ മറിപ്പുഴയിൽ നിന്ന് ആരംഭിച്ച് വയനാട്ടിലെ ആ, കള്ളാടി മേപ്പാടിയിൽ അവസാനിക്കുന്ന തുരങ്കപാത അതുകൂടി ഈ അടുത്ത് യാഥാർത്ഥ്യമാവുന്നതോടുകൂടി ഈ മലയോര മേഖലയിലെ ജനങ്ങളുടെ യാത്രാക്ലേശം പൂർണ്ണമായും പരിഹരിക്കും. അതോടൊപ്പം രാജ്യത്തെ അകത്തും പുറത്തുനിന്നുമുള്ള ഒരുപാട് സഞ്ചാരികൾ ഈ പാതയിലൂടെ കടന്നെത്തി ഈ പ്രദേശത്തിൻ്റെ സമഗ്രമായ വികസനത്തിന് വഴിതെളിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതിൻ്റെ ഒരു പ്രധാന സ്പെഷ്യാലിറ്റിയാണ് ഈ റോഡ് കടന്നു പോകുന്ന വഴികളിൽ രണ്ട് പാലങ്ങൾ, മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ, ഈ പറഞ്ഞ തുരങ്കപാത. അത് തന്നെയാണ് ഈ ഇവിടേക്ക് ഈ വികസനത്തിന്റെ ഒരു മോഡൽ ഓഫ് മോഡൽ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മറ്റുള്ളവരുടെ മുന്നിലേക്ക് കാണിച്ചു കൊടുക്കാവുന്നത്. കാരണം ഏത് നിലവാരത്തിലാണോ നമ്മുടെ റോഡുകൾ ഉയരേണ്ടത്, നമ്മുടെ പാലങ്ങൾ ഉയരേണ്ടത്, അത് കൃത്യമായി നടപ്പിലാക്കി കാണിച്ചു കൊടുക്കുകയാണ് ഈ റോഡുകളിലൂടെ.
തീർച്ചയായും ഏ, മലയോരത്തെ സാധാരണക്കാർ ഇപ്പോൾ പറഞ്ഞു തുടങ്ങി തന്നെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റോഡുകൾ ഞങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുകയാണ് ഈ സർക്കാരിലൂടെ. ഈ സർക്കാരിൻ്റെ സ്വപ്ന പദ്ധതിയാണ് തീരദേശ ഹൈവേ, മലയോര ഹൈവേ. അതോടൊപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോഴിക്കോടിൻ്റെ കിഴക്കൻ മലയോരമാണ്. അവിടെ നിന്ന് ആരംഭിക്കുന്ന തുരങ്കപാത കൂടി യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ പൂർണ്ണമായും ഞങ്ങൾ പണ്ട് പത്ത് വർഷം അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ സ്വപ്നം കണ്ട യാഥാർത്ഥ്യത്തിലേക്ക് മടങ്ങുകയാണ്. നമ്മളൊരു കാണാൻ അതിനപ്പുറത്തേക്കുള്ള മ- വളരെ മനോഹരമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കോഴിക്കോട് ജില്ലയിലെ വിവിധ പ്രദേശങ്ങൾ, തുഷാരഗിരി ആണെങ്കിലും അതുപോലെ കക്കാടംപൊയിൽ, ആനക്കാംപൊയിൽ, പൂവാറന്തോട്, കോഴിക്കോട് ജില്ലയിലെ മലയോരമായ ടൂറിസം കേന്ദ്രങ്ങൾ ഇപ്പം വലിയ രീതിയിൽ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രതി വർഷം രണ്ട് കോടി രൂപ അധിക അധികം വരുമാനം ലഭ്യമാക്കുന്നതിനാവശ്യമായ ക്രമീകരണം എത്തിക്കഴിഞ്ഞിട്ടുണ്ട്.
ഈ ടൂറിസം മേഖല, കാർഷിക മേഖല, അങ്ങനെ ഇനി പിടിച്ചാൽ കിട്ടില്ല അല്ലേ കൂടരഞ്ഞി എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും അതെ
അതിനിടയ്ക്ക് industrial development, private industry estate വരുന്നു. അപ്പോൾ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ആദർശം മാത്രമല്ല, രണ്ടുപേരും കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
അതെ അതെ വാർഡ് മെമ്പർ കൂടിയുണ്ട്.
വാർഡ് മെമ്പറാണ്, പരിചയപ്പെടാം. പേരെങ്ങനെയായിരുന്നു?
ജോസ് മാവറ.
ജോസ് മാവറ. എങ്ങനെയുണ്ട് മെമ്പറെ നമ്മുടെ വാർഡ് ഏത് രീതിയിൽ വികസിച്ചു?
എൻ്റെ വാർഡിൽ കൂടിയാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ മലയോര ഹൈവേ കൂടരഞ്ഞി പഞ്ചായത്തിലൂടെ കടന്നു പോകുന്നത്.
ആ,
അപ്പം ഇപ്പം തന്നെ ഈ പ്രദേശത്ത് ആ കൂടുതലുണ്ട്.
അപ്പൊ പറയാൻ കൂടുതലുണ്ട്. ആ,
അപ്പോൾ ഈ പ്രദേശത്ത് തന്നെ നോക്കിയാൽ തന്നെ നോക്കി നമ്മുടെ ആ നാടിൻ്റെ വികസനം ഒരു ഒരു കുതിച്ചുചാട്ടമാണ്. എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന ഈ പദ്ധതി സ്വപ്ന പദ്ധതിയാണ്. അത് നമ്മുടെ ജനങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായ ഇതാണ്. അപ്പോൾ കല്ലാടി തുരങ്കപാതയൊക്കെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ഒരു നല്ലൊരു പ്രദേശമായിട്ട് തന്നെ മാറും. ഇപ്പം നാട്ടിൽ
എന്താ നമ്മുടെ നാട്ടുകാരൊക്കെ പറയുന്നത്? ഈ സ്ഥലം വിട്ടു കൊടുക്കുന്നതിന് വലിയ പ്രശ്നം ഉണ്ടാക്കിയവരുണ്ട്. സ്ഥലം കൊടുത്താൽ ഇത് ഏത് രീതിയിൽ ഇതാക്കും, അല്ലെങ്കിൽ ആ പൈസ വെട്ടിച്ച് കളയോ, ഞങ്ങൾ ഞങ്ങൾ സ്ഥലം വിട്ടു കൊടുക്കുന്നത് വെറുതെ ആയി പോവോ എന്നൊക്കെ സംശയിച്ചവരും ഇതിനെ കുതികാല് വെക്കാൻ നിന്നവരൊക്കെ ഒരുപാടുണ്ട്, നമ്മളതൊക്കെ കണ്ടവരാണ്.
അതിനൊക്കെ ഞങ്ങൾ പരിഹാരമായിട്ട് വന്ന് സംസാരിച്ച് അതിനൊക്കെ ഒരു ഒരു പരിഹാരം കണ്ട കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ഇപ്പം എതിര് നിന്നവരെല്ലാം ഇത് യാഥാർത്ഥ്യമായപ്പോൾ അത് ഇത്രയും മനോഹരമാവുമെന്ന് അവർ വിചാരിച്ചില്ല എന്ന് ഇപ്പോൾ പറയുന്നവരുണ്ട്.
ഓക്കെ,
ഏ ആ ഓക്കെ.
ഓക്കെ, ഇതാ ഒരപ്പച്ചൻ കൂടി ചേരുന്നുണ്ട്.
സൗജന്യമായി.
ഇത് പ്രസിഡന്റ് പറഞ്ഞു, മെമ്പർ പറഞ്ഞു, ഇവിടെ ഗംഭീര പരിപാടികളൊക്കെ ഉണ്ട്, അങ്ങനെയാണോ?
അതെ,
തീർച്ചയായിട്ടും, അതെ അതെ. ഞങ്ങൾക്കിപ്പോൾ ഒരു രാജകീയ പാത എന്ന് വേണമെങ്കിൽ പറയാം ഞങ്ങൾക്ക്. കാരണം നമ്മളീ പ്രദേശത്തുള്ള ആൾക്കാരൊന്നും ഒരിക്കലും ഇങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കാലഘട്ടത്തിൽ ഇതിലെ മണ്ണ് റോഡായിരുന്നു ഇത്. ആ മണ്ണ് റോഡ് പിന്നീട് അത് പി ഡബ്ല്യു ഡി ആയി. പിന്നെ പെട്ടെന്ന് ഇത്തരത്തിലുള്ളൊരു രാജപാതയിലേക്ക് ഞങ്ങൾ കടന്നു വരിക എന്ന് കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ച് വളരെ അഭിമാനം ഉണ്ടാകും ഒരു കാര്യത്തിൽ.
ശരി മേഘ, നമുക്ക് മറ്റു വാർത്തകളിലേക്ക് കൂടെ പോകേണ്ടതുണ്ട്.
തീർച്ചയായും.
ആ, ഇവരൊക്കെ സാക്ഷ്യപ്പെടുത്തുന്ന പോലെ തന്നെ അനുഭവസ്ഥരാണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. എത്രത്തോളം ഭംഗിയിലാണ്, എത്രത്തോളം മികച്ച നിലവാരത്തിലാണ് ഈ പാത ചെയ്തു വെച്ചിരിക്കുന്നത് എന്ന് ആ, ഇവര് പറഞ്ഞറിയിക്കുന്നതിനപ്പുറത്തേക്ക് നമുക്ക് ഇവിടെ വന്നാൽ തന്നെ അത് മനസ്സിലാകും ഈ റോഡിന്റെ ഒരു നിലവാരം.
പക്ഷെ ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ ആളുകൾക്ക് കാണാൻ സാധിക്കും തോന്നുന്നു വിനിഷ.
അതെ, അതിന്റെ ആകാശ ദൃശ്യങ്ങൾ കൂടി നമ്മൾ കാണിക്കുന്നുണ്ട്.
അതെ,
ആ, അത്രത്തോളം ഭംഗിയിൽ ഏത് രീതിയിൽ നമ്മൾ മികച്ച നിലവാരത്തിലേക്ക് വികസന കുതിപ്പിന്റെ മറ്റൊരു മാതൃക കൂടി തീർക്കുകയാണ് ഈ മലയോര ഹൈവേ എന്ന് പറയുന്നത്. മനു, ഒട്ടും വിഷമം വേണ്ട, ആ, ഗംഭീരമായിട്ട് നമുക്ക് വീണ്ടും, കാരണം ഇതിന്റെ ആ, പ്രവർത്തനങ്ങളൊക്കെ ഓരോ റീച്ചിൻ്റെതായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
വീണ്ടും വരാം. ഓരോ റീച്ചുകളും ജോലി ഇവിടെ നടക്കുന്നുണ്ട്. അതെ,
നമുക്ക് വീണ്ടും ഗുഡ് മോർണിംഗ് കേരളത്തിലൂടെയും ഗുഡ് ഈവനിങ് കേരളത്തിലൂടെയും ഒക്കെ തീർച്ച- തീർച്ചയായും വരണം, വന്ന് തന്നെ കാണണം.
വരണം, ഉറപ്പായിട്ടും വരണം, വന്ന് തന്നെ ചെയ്യണം.
കാരണം ആ, ഈ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ രാജകീയ പാതയായിട്ട് രാജകീയ പാതയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു.
ഒരു നാടെങ്ങനെ മാറുന്നു എന്ന് കാണണം. അതെ.
അതെ, അത് ഏത് എല്ലാ മേഖലയിലും റിഫ്ലക്ട് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. ഞങ്ങൾ തിരികെ സ്റ്റുഡിയോയിലേക്ക് തന്നെ തരികയാണ് മനു.